ഇനി മുതൽ നിങ്ങൾ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ പല മാറ്റങ്ങളും കണ്ടേക്കാം. സ്കോർ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ റിപ്പോർട്ടിൽ അധികമായിട്ട് കുറേയധികം ഡാറ്റകളൊക്കെ കണ്ടേക്കാം. അതിൻ്റെ റീസൺ നോക്കിക്കഴിഞ്ഞാൽ ആർ ബി ഐയുടെ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ നിലവിൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു ഈ ഒരു ക്രെഡിറ്റ് സ്കോറുമായി ബന്ധപ്പെട്ട് കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ആർ ബി ഐ വെച്ചത് ലെൻഡേഴ്സിനും അതുപോലെ തന്നെ ക്രെഡിറ്റ് ബ്യൂറോകൾക്കും. അതിപ്പോൾ ഈ കഴിഞ്ഞ ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സ്കോറിലും അതുപോലെ തന്നെ നമ്മുടെ റിപ്പോർട്ടിലൊക്കെ കുറച്ചധികം മാറ്റങ്ങൾ നമ്മൾ നമ്മൾ സ്കോർ ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടേക്കാം. അപ്പോൾ അതിൻ്റെ കുറച്ച് അപ്ഡേറ്റും അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് സൗജന്യമായിട്ട് ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം ക്രെഡിറ്റ് സ്കോറുമായി ബന്ധപ്പെട്ട് പ്രാബല്യത്തിൽ വന്ന ആർ ബി ഐയുടെ റൂളുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഒരു റൂൾ എന്ന് പറയുന്നത് ഇനി മുതൽ മാസത്തിൽ രണ്ട് തവണ ക്രെഡിറ്റ് ബ്യൂറോകളെ നമ്മളുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബാങ്കുകൾ അല്ലെങ്കിൽ ലോൺ നൽകുന്ന സ്ഥാപനങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. മുൻപ് മാസത്തിൽ ഒരു തവണയൊക്കെയായിരുന്നു റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ചെയ്തിരുന്നത്. ചില എൻ ബി എഫ് സികൾ മാസത്തിൽ ഒരു തവണ പോലും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. മൂന്ന് മാസം കൂടുമ്പോഴൊക്കെയായിരുന്നു പലപ്പോഴും നമ്മുടെ ഇൻഫർമേഷൻസ് ക്രെഡിറ്റ് ഇൻഫർമേഷൻസ് ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇനി മുതൽ ആർ ബി ഐയുടെ പുതിയ റൂൾ അനുസരിച്ച് ഈ ലോൺ നൽകുന്ന ലെൻഡേഴ്സ് മാസത്തിൽ രണ്ട് തവണ നമ്മുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്യണം. ലെൻഡേഴ്സ് നമ്മുടെ ഇൻഫർമേഷൻസ് ബ്യൂറോകളെ അറിയിച്ചു കഴിഞ്ഞാൽ ബ്യൂറോകൾ ഡാറ്റ കിട്ടി അഞ്ച് ദിവസത്തിനുള്ളിൽ അത് നമ്മുടെ റിപ്പോർട്ടിൽ ആഡ് ചെയ്യുകയും വേണം. അതനുസരിച്ചുള്ള സ്കോർ ജനറേറ്റ് ചെയ്ത് നൽകുകയും ചെയ്യണം. അതേപോലെ തന്നെ ഈ ഒരു ടൈം ലൈൻ ലെൻഡേഴ്സ് ഫോളോ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ബ്യൂറോകൾ നിരീക്ഷിക്കണം. അത് രണ്ട് വർഷത്തിലൊരിക്കൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് വന്ന ഒരു റൂൾ എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി ഹെൽപ്ഫുൾ ആണ്. നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫൈനാൻഷ്യൽ ഇൻഫർമേഷൻ അപ്ഡേറ്റ് ആവുന്നതിന് ഇത് സഹായിക്കും. മുൻപ് മാസത്തിൽ ഒരു തവണയൊക്കെ ആയതിനാൽ പലപ്പോഴും നമ്മുടെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഡാറ്റ നമുക്ക് കിട്ടിയിരുന്നില്ല. ഈ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ലെൻഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഡാറ്റ കിട്ടിയിരുന്നില്ല. ഇപ്പോൾ മാസത്തിൽ രണ്ട് തവണ നമ്മുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നതിനാൽ തന്നെ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ തന്നെ നമ്മുടെ റിപ്പോർട്ടിൽ അപ്ഡേറ്റ് ആയി കിട്ടും. പിന്നെ വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സ്കോർ ഫോർമാറ്റ് ആണ്. എല്ലാ ബ്യൂറോകളും ഇനി മുന്നൂറിനും അതുപോലെ തന്നെ തൊള്ളായിരത്തിനും ഇടയിലായിരിക്കും സ്കോർ നൽകുന്നത്. അതൊരു സ്റ്റാൻഡേർഡ് ആക്കി മാറ്റിയിട്ടുണ്ട്. അല്ലാതെ ബ്യൂറോകൾക്ക് തോന്നുന്ന പോലെ ഒരു സ്കോർ രീതി ഫോളോ ചെയ്യാനായിട്ട് സാധിക്കില്ല. മുന്നൂറിനും തൊള്ളായിരത്തിനും ഇടയിലായിരിക്കും എല്ലാ ബ്യൂറോകളുടെയും സ്കോർ വരുന്നത്. അപ്പോൾ അതൊരു സ്റ്റാൻഡേർഡ് ആക്കി മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ഇനി മുതൽ കോ ബോറോവേഴ്സിൻ്റെയും അതുപോലെ തന്നെ ഗ്യാരണ്ടേഴ്സിൻ്റെയൊക്കെ ഇൻഫർമേഷൻസ് കൂടി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സോ ഇത് ലെൻഡേഴ്സിന് ആക്ച്വലി ഹെൽപ്ഫുൾ ആയിട്ട് മാറും. ലെൻഡേഴ്സിന് നമ്മുടെ റിസ്ക് പ്രൊഫൈൽ കൂടുതൽ അക്യുറേറ്റ് ആയിട്ട് അനലൈസ് ചെയ്യുവാനായിട്ട് ഇതിലൂടെ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു കമൻറ്റ് കൂടി ആഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ കൂടി ഉണ്ടാകുമെന്നാണ് നമുക്ക് കാണുവാനായി കഴിയുന്നത്. പിന്നെ വന്നിരിക്കുന്ന പുതിയ മാറ്റം നമുക്ക് പെർ ഡേ നൂറ് രൂപ പെനാൽറ്റി ചാർജായിട്ട് നേടാനുള്ള ഒരു പ്രൊവിഷനാണ്. നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്തത് നിശ്ചിത സമയത്തിനധികം നമുക്കത് സൊല്യൂഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ പെർ ഡേ നമുക്ക് നൂറ് രൂപ വരെ നമുക്ക് പെനാൽറ്റി ചാർജ് നേടാം. നമ്മൾ നമ്മുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ അത് അതിനൊരു സൊല്യൂഷൻ ഇല്ലെങ്കിൽ ഒരു റെസ്പോൺസ് നൽകണമെന്നാണ്. നമ്മളൊരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ക്രെഡിറ്റ് ബ്യൂറോകൾ ട്വൻറ്റി വൺ ഡേയ്സിനുള്ളിൽ റെസ്പോണ്ട് ചെയ്യണം. ബാക്കി വരുന്ന നയൻ ഡേയ്സിൽ ബാങ്കുകളും ഒരു റെസ്പോൺസ് നൽകേണ്ടതായിട്ടുണ്ട്. തേർട്ടി ഡേയ്സ് ആയിട്ട് നമുക്ക് നമ്മൾ കൊടുത്ത കംപ്ലൈൻറ്റിന് ഒരു റെസ്പോൺസ് കിട്ടിയില്ല, അതിനൊരു സൊല്യൂഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുന്നത് വരെ പിന്നീട് ഓരോ ദിവസത്തിനും നമുക്ക് നൂറ് രൂപ വീതം കോമ്പൻസേഷൻ നൽകേണ്ടതായിട്ടുണ്ട്. അതാണ് പുതിയതായി വന്നിരിക്കുന്ന ഒരു റൂൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് ആരെങ്കിലും ഏതെങ്കിലും സ്ഥാപനം ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഫർമേഷൻ നമുക്ക് അലർട്ടായിട്ട് നൽകണം. ഏത് സ്ഥാപനമാണ് നമ്മുടെ റിപ്പോർട്ട് ആക്സസ് ചെയ്തതെന്ന് നമുക്ക് ഇമെയിൽ വഴിയും അതുപോലെ തന്നെ എസ് എം എസ് വഴിയും അലർട്ട് നൽകണമെന്നും പുതിയ റൂളിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നമ്മളുടെ റിപ്പോർട്ടിൽ എന്തെങ്കിലും ഡാറ്റയൊക്കെ മിസ്റ്റേക്ക് വന്നിട്ട് അത് തിരുത്താനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ, ആ ഒരു കംപ്ലയിൻറ്റ് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് റീസൺ കൊണ്ടാണ് ആ ഒരു കംപ്ലയിൻറ്റ് റിജക്റ്റ് ചെയ്തതെന്ന് പ്രോപ്പറായിട്ട് കൺസ്യൂമേഴ്സിനെ അറിയിക്കണമെന്നും പുതിയ റൂളിൽ പറയുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ക്രെഡിറ്റ് സ്കോറുമായി ബന്ധപ്പെട്ട് പ്രാബല്യത്തിൽ വന്ന ആർ ബി ഐയുടെ പുതിയ ഗൈഡ് ലൈൻസ്. സോ നിങ്ങൾ ഇനി മുതൽ സ്കോർ നോക്കാൻ നേരത്ത് ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മുടെ സ്കോറിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റം വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ രീതിയിൽ പലതവണ മാസത്തിൽ രണ്ട് തവണയൊക്കെ നമ്മുടെ റിപ്പോർട്ട്, നമ്മുടെ ഇൻഫർമേഷൻസ് ലെൻഡേഴ്സ് ബ്യൂറോകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനാലാണ് ഈ രീതിയിൽ സ്കോറിലേക്ക് മാറ്റം വരുന്നത്. നമ്മൾ ഒരു പക്ഷേ ഏതെങ്കിലും സൗജന്യമായിട്ട് ക്രെഡിറ്റ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്ന പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെക്ക് ചെയ്യുമ്പോൾ മാറ്റം കണ്ടില്ലെന്ന് വരാം. കാരണം സൗജന്യമായിട്ട് റിപ്പോർട്ടൊക്കെ നൽകുന്ന പ്ലാറ്റ്ഫോമിലൊക്കെ നമുക്ക് മാസത്തിൽ ഒരു തവണ മാത്രമാണ് ഫ്രീ റീഫ്രഷ് ഉള്ളത്. അതേസമയം നമ്മൾ സിബിലിൻ്റെയൊക്കെ പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി റീഫ്രഷ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെയൊക്കെ നോക്കുവാൻ നേരത്ത് നമുക്ക് വളരെ വേഗത്തിൽ ഈ ഒരു സ്കോറിലേക്ക് മാറ്റം വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രീ പ്ലാറ്റ്ഫോമിൽ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു ദിവസം ചെക്ക് ചെയ്തു, നെക്സ്റ്റ് വീക്ക് വേറൊരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു മാറ്റം വന്നതായിട്ട് കാണുവാനായി കഴിയും. ഇനി ഒരു ക്രെഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കംപ്ലയിൻസ് എവിടെയാണ് നൽകേണ്ടത്? ഒന്നാമതായിട്ട് നിങ്ങൾക്ക് ലോൺ നൽകിയ ഒരു സ്ഥാപനം, ലെൻഡർ ആരാണോ ലെൻഡറിൽ ഒരു കംപ്ലയിൻറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ I D F C first ബാങ്കിൻ്റെ ലോൺ എടുത്തു, ആ ഒരു ലോണുമായി ബന്ധപ്പെട്ടാണ് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉള്ളതെങ്കിൽ ആ ഒരു ലെൻഡറിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. മറ്റൊന്ന്, നിങ്ങൾക്ക് ബ്യൂറോകളെ ഇത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ സിബിലിൻ്റെ വെബ്സൈറ്റിലാണെങ്കിലും എക്സ്പീരിയൻ്റെ വെബ്സൈറ്റിലാണെങ്കിലും ഒക്കെ നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനുള്ളൊരു വിൻഡോ കാണുവാനായിട്ട് സാധിക്കും. സിബിലിൻ്റെ വെബ്സൈറ്റിൽ നമുക്കത് പെട്ടെന്ന് പോയിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. പക്ഷേ ആക്ച്വലി സിബിലിൻ്റെ വെബ്സൈറ്റിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ എന്തായാലും അതിനെപ്പറ്റി ഒരു വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതിനെപ്പറ്റി ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. സോ നമുക്ക് ഈ രീതിയിൽ ബ്യൂറോകളുടെ വെബ്സൈറ്റ് വഴി നമുക്കൊരു കംപ്ലയിൻറ്റ് റേസ് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് വഴി നോക്കുക. ഇതിൻ്റെ രണ്ടിനും നിങ്ങൾക്ക് ഒരു സൊല്യൂഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആർ ബി ഐയുടെ ഡിജിറ്റൽ ഓംബുഡ്സ്മാൻ സ്കീം വഴി നമുക്കിപ്പോൾ നിലവിൽ ബ്യൂറോകൾക്കെതിരെ ഒരു കംപ്ലയിൻറ്റ് കൊടുക്കുവാനായിട്ട് സാധിക്കും. ആർ ബി ഐയുടെ ഡിജിറ്റൽ ഓംബുഡ്സ്മാൻ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ കംപ്ലയിൻറ്റ് ഇനിഷ്യേറ്റീവിൽ നമുക്ക് ഇപ്പോൾ എക്സ്പീരിയൻ ഒക്കെ കാണുവാൻ സാധിക്കും. സോ ഏതെങ്കിലും ഒരു ബ്യൂറോ സെലക്ട് ചെയ്ത് അവർക്കെതിരെ നമുക്കൊരു കംപ്ലയിൻറ്റ് കൊടുക്കാം. നമ്മളൊരു കംപ്ലയിൻറ്റ് കൊടുത്തു ബ്യൂറോയിൽ, എന്നിട്ട് അതിനൊരു സൊല്യൂഷൻ കിട്ടിയില്ല എന്ന രീതിയിൽ കംപ്ലയിൻറ്റ് റേസ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലെൻഡറിനെതിരെയും ഈ ഒരു ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം വഴി കംപ്ലയിൻറ്റ് റേസ് ചെയ്യാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, ആദ്യം പോയിട്ട് ഇവിടെ കംപ്ലയിൻറ്റ് കൊടുക്കരുത്, ആദ്യം ലെൻഡറിനും കംപ്ലയിൻറ്റ് കൊടുക്കുക.
ബ്യൂറോക്കും ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യുക. തേർട്ടി ഡേയ്സ് ആയിട്ടും ഒരു റെസ്പോൺസ് കിട്ടിയില്ല, അതുപോലെ തന്നെ ഇല്ലെങ്കിൽ സൊല്യൂഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം R B I digital ombudsman scheme വഴി കംപ്ലൈൻറ്റ് റേസ് ചെയ്യുക. ഇനി ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് സൗജന്യമായിട്ട് ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഫസ്റ്റ് ഓപ്ഷൻ ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ ചെക്ക് your CIBIL score എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് മാസത്തിൽ ഒരു തവണ സൗജന്യമായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Then നിങ്ങളുടെ പേര്, പാൻ നമ്പറൊക്കെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് സിബിൽ സ്കോർ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓൾറെഡി ഞാൻ എല്ലാ മാസവും ചെക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്കോറും റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ലോഡായിട്ട് വരും. നമുക്ക് ടോപ്പിലായിട്ട് നമ്മുടെ നിലവിലെ സിബിൽ സ്കോർ കാണാനായിട്ട് സാധിക്കും. സ്കോർ കൂടാതെ താഴെയായിട്ട് നമുക്ക് നമ്മളുടെ സിബിൽ റിപ്പോർട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു ഓവർവ്യൂ നമുക്ക് ടോപ്പിൽ കാണാം. സി ഫുൾ റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ റിപ്പോർട്ട് കംപ്ലീറ്റ് ആയിട്ട് കാണാം. നമ്മളുടെ പേയ്മെൻറ്റ് ഹിസ്റ്ററി, നമ്മളുടെ ക്രെഡിറ്റ് മിക്സ്, അതുപോലെ തന്നെ ക്രെഡിറ്റ് എൻക്വയറി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാം. മറ്റൊരു ഓപ്ഷനാണ് വൺ സ്കോർ എന്ന് പറയുന്ന ആപ്പ്. വൺ സ്കോർ എന്ന് പറയുന്നത് ഡെഡിക്കേറ്റഡ് ടു നമ്മുടെ സ്കോർ അറിയാൻ മാത്രമായിട്ടുള്ള ആപ്പാണ്. നമുക്ക് ഈ ഒരു വൺ സ്കോർ ആപ്പിൽ നമ്മളുടെ സിബിൽ സ്കോർ അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ എക്സ്പീരിയൻസ് സ്കോറും അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത് എന്ന് പറയുന്നത് എൻ്റെ ഒരു പഴയ സ്കോറാണ്. ഇപ്പോൾ ഞാൻ ഗൂഗിൾ പേയിൽ കാണിച്ചത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്കോറാണ്. ഇപ്പോൾ നാല് ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ അകത്ത് ലേറ്റസ്റ്റ് സ്കോർ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ അതാണ് ആ ഒരു സ്കോറിൽ ഡിഫറൻസ് വന്നിരിക്കുന്നത്. നമുക്ക് ഏതിൻ്റെ റിപ്പോർട്ടാണോ അറിയേണ്ടത് ആ ഒരു ബ്യൂറോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിബിലാണ് സിബിൽ, ഇല്ലെങ്കിൽ എക്സ്പീരിയൻ ആണ് എക്സ്പീരിയൻ. അപ്പോൾ അതിൻ്റെ സ്കോർ കൂടാതെയുള്ള അതിൻ്റെ ഡീറ്റെയിൽഡ് ഹിസ്റ്ററി നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളുടെ പേയ്മെൻറ്റ് ഹിസ്റ്ററി, അതുപോലെ തന്നെ നമ്മളുടെ credit utilisation, credit age, accounts, അങ്ങനെയുള്ള ഡീറ്റെയിൽഡ് ഹിസ്റ്ററിയും നമുക്ക് ഈ ഒരു വൺ സ്കോർ ആപ്പിലും അറിയാം. നെക്സ്റ്റ് ഫോൺ പേയിൽ നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ഫോൺ പേ ആപ്പ് ഓപ്പൺ ചെയ്ത് താഴേക്ക് നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ബാനർ കാണാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ സെർച്ച് ചെയ്താലും ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് ആ ഒരു ബാനറിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഫോൺ പേയിൽ ലഭ്യമായിട്ടുള്ളത് എക്സ്പീരിയൻ ബ്യൂറോയുടെ സ്കോറാണ്. നമുക്ക് മുകളിൽ ടോട്ടൽ നമ്മളുടെ സ്കോർ കാണാം. താഴേക്ക് പോകുമ്പോൾ നമ്മളുടെ റിപ്പോർട്ടിൻ്റെ ടോട്ടൽ ഓവർവ്യൂ കാണാനായിട്ട് സാധിക്കും. നമ്മളുടെ പേയ്മെൻറ്റ് ഹിസ്റ്ററി, നമ്മുടെ credit utilisation, credit age, credit mix, credit enquiry, അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും നമുക്ക് ഈ ഒരു ഫോൺ പേയിൽ അറിയാം. നെക്സ്റ്റ് നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള മറ്റൊരു പ്ലാറ്റ്ഫോമാണ് ചെക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ് ചെക്ക്. ചെക്കിൽ നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് സ്കോറും അതുപോലെ തന്നെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ചെക്കിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത് എക്സ്പീരിയൻ്റെ സ്കോറാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് ക്രെഡിറ്റ് സ്കോർ എന്ന് കാണാനായിട്ട് സാധിക്കും. ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്കോർ നമുക്കറിയാം, നമ്മളുടെ സ്കോർ അറിയാം. അതുപോലെ തന്നെ നമ്മളുടെ ഫുൾ റിപ്പോർട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. Payment history, credit usage, credit mix, credit enquiry, അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും നമുക്ക് കാണാം. നെക്സ്റ്റ് നമുക്ക് ക്രെഡിറ്റ് പ്ലാറ്റ്ഫോമിൽ നമ്മളുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ക്രെഡിറ്റ് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഹോം പേജിൽ നമുക്ക് വ്യൂ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ടോപ്പിലായിട്ട് തന്നെ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മളുടെ സ്കോർ അറിയാനുള്ള ഓപ്ഷൻ വരും. ക്രെഡിറ്റിൽ നമുക്ക് ലഭ്യമായുള്ളത് ക്രിഫ് എന്ന് പറഞ്ഞ ബ്യൂറോയുടെ റിപ്പോർട്ടും സ്കോറുമാണ്. സ്കോർ നമുക്ക് കാണാം. വ്യൂ റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽഡ് റിപ്പോർട്ട് അറിയാനും കഴിയും. നെക്സ്റ്റ് നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള മറ്റൊരു ഓപ്ഷനാണ് ടാറ്റ ന്യൂ ആപ്പ്. ടോപ്പിലായിട്ട് തന്നെ നമുക്ക് ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള ബാനർ കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ പാനും അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻട്രി ചെയ്ത് നമ്മളുടെ ക്രെഡിറ്റ് സ്കോറും റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അറിയാം. നമുക്ക് ഈ ഒരു ടാറ്റ ന്യൂ ആപ്പിൽ ലഭ്യമായുള്ളത് എക്സ്പീരിയൻ ബ്യൂറോയുടെ
സ്കോറും റിപ്പോർട്ടുമാണ്. എല്ലാ പ്ലാറ്റ്ഫോമിലും നമുക്ക് സ്കോർ അറിയാം. സ്കോർ കൂടാതെ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് എടുക്കുവാനും സാധിക്കും. നിങ്ങൾ ഇതിൽ ഏത് പ്ലാറ്റ്ഫോം ഉപയോഗിച്ചാണ് നിങ്ങളുടെ സ്കോർ ചെക്ക് ചെയ്യുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.